ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity double seven Malayalam tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നൊരു പൈൽ റീഡിംഗ് ആണ്, ഒരു ചെറിയൊരു പൈൽ റീഡിങ്. അതായത് നിങ്ങൾ മനസ്സിലൊരാഗ്രഹം വിചാരിച്ചിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു കാർഡോ അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു നമ്പറോ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആ ആഗ്രഹം സാധ്യമാകുമോ ഇല്ലയോ, അല്ലെങ്കിൽ അതിന് എത്ര കാലതാമസം വരും, അല്ലെങ്കിൽ അത് പെട്ടെന്ന് സംഭവിക്കുമോ, അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ അറിയാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് യെസ് ഓർ നോ എന്നുള്ള ഒരു ആൻസർ മതിയെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഇത് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ്സും ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ ഒന്നും ഫോഴ്സ്ഫുള്ളി ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതൊക്കെ അതിൻ്റെതായ രീതിയിൽ വിട്ടുകളയുക. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ദയവ് ചെയ്ത് കോൾ ചെയ്യാതിരിക്കുക, കാരണം നിങ്ങൾ പല പ്രാവശ്യം വിളിക്കുമ്പോഴും എനിക്ക് എടുക്കാനായിട്ട് സാധിക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ട്. ഞാൻ വർക്ക് ചെയ്യുകയാണ്, അപ്പോൾ എനിക്ക് ആ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം മെസ്സേജ് ചെയ്യുക, ഞാൻ തീർച്ചയായിട്ടും അല്പം താമസിച്ചാലും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ എന്താണോ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം അത് മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഇതിൽ ഒരു കാർഡ് തിരഞ്ഞെടുക്കുക. ഓക്കെ, അങ്ങനെ വേണം ചെയ്യാൻ. അല്ല യെസ് ഓർ നോ ആണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് എന്താണോ ആ വിഷയം അത് മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഇതിലൊരു കാർഡ് തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു നമ്പർ, ഇതിലേത് നമ്പറാണോ വൺ ടു ത്രീ എന്നുള്ള നമ്പർ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഇഷ്ടമുള്ള ഒരു നമ്പർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. കാർഡോ നമ്പറോ എന്ത് തന്നെയായാലും. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആൾക്കാർ, ആദ്യത്തെ അതായത് നമ്പർ വൺ അല്ലെങ്കിൽ ഇനി ഫസ്റ്റ് കാർഡ് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ ആഗ്രഹം സാധ്യമാകുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ആൻസർ, ഈ നമ്പർ വണ്ണ് തിരഞ്ഞെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഈ കാർഡ് തിരഞ്ഞെടുത്തുള്ള ആൾക്കാരുടെ ഒരു ആൻസർ നമുക്ക് കിട്ടിയത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആഗ്രഹം സാധ്യമാവുക തന്നെ ചെയ്യുമെന്നാണ്. യെസ് എന്നുള്ള ആൻസറാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെ വൈകാരിക തലത്തിൽ കാര്യങ്ങളെ വിലയിരുത്തുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ വളരെയധികം മറ്റുള്ളവരോട് അനുകമ്പയും സഹാനുഭൂതിയും ഒക്കെയുള്ള, അങ്ങനെ പെരുമാറാൻ ആഗ്രഹിക്കുന്നില്ല, ആ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്ന ഒരു വ്യക്തിയുമായിരിക്കാം. വൈകാരികമായിട്ട് വളരെയധികം സ്ഥിരതയുള്ള ഒരു വ്യക്തിയായിട്ടാണ് താങ്കളെ ഇവിടെ നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പലപ്പോഴും എന്താ പറയുക, നിങ്ങൾ ഇമോഷണലി കണക്റ്റഡ് ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ സ്ഥിരത, വൈകാരിക സ്ഥിരത എപ്പോഴും നിങ്ങൾക്കുണ്ടായിരിക്കും. മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്താഗതിയല്ല. പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന പോലെ നിങ്ങൾക്ക് ആ അളവിലൊരു എന്താ പറയുക കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾ കൊടുക്കുന്ന കെയറിങ്ങോ സ്നേഹമോ അല്ലെ ഹെൽപ്പോ അതൊന്നും ചില സമയത്ത് നിങ്ങൾക്ക് തിരിച്ച് അതുപോലെ കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് കാര്യമാണോ മനസ്സിൽ ആഗ്രഹിച്ച് ഈ ഒരു പൈല് ഫസ്റ്റ് പൈല് തിരഞ്ഞെടുത്തത് ആ ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ആഗ്രഹം സാധിക്കും. യെസ് എന്ന ആൻസറാണ് കിട്ടിയിരിക്കുന്നത്. ഇനി സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർ, സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ നമ്പർ ടു തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതും ഒരു യെസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തെക്കുറിച്ചാണോ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് ആ ആഗ്രഹം നിങ്ങൾക്ക് സഫലമാകുമെന്നാണ് കാണിക്കുന്നത്. അതേപോലെ നിങ്ങളെന്ന് പറയുന്നത് വളരെ എന്താ പറയുക ബുദ്ധിശാലിയായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതായത് ചിന്തയ്ക്ക് മേലെ അല്ലെങ്കിൽ അതായത് വികാരത്തിനും ഹൃദയത്തിനും മേലെ നിങ്ങൾ യുക്തിയുടെ രീതിയിൽ കാര്യങ്ങളെ എടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് ബുദ്ധി കൊണ്ട് കാര്യങ്ങളെ തീരുമാനിക്കുന്ന വ്യക്തി, വൈകാരിക തലത്തിൽ അല്ലാതെ, അതായത് ഹൃദയത്തിനു മേലും വികാരത്തിനു മേലും ബുദ്ധി കൊണ്ട് തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. മെച്യൂർ, വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെ അങ്ങനത്തെ ചിന്താഗതിയുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങൾ ഈ ഒരു മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് സാധ്യം ആകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ഏകാഗ്രതയോടെ സ്ഥിരതയോടെ ശ്രദ്ധയോടെ കൂടി ആ പ്രവർത്തനത്തിൽ ഏർപ്പെടേണ്ടത് ആവശ്യമാണ്. അതായത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, മറ്റു പല കാര്യങ്ങളുണ്ടെങ്കിലും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്ഥിരതയോടുകൂടി അതിനുവേണ്ടി പ്രവർത്തിക്കുക. എന്താ പറയുക, ഇടയ്ക്ക് സംശയങ്ങൾ വന്ന് മാറിപ്പോവരുത്. എന്താണോ ആഗ്രഹം, എന്താണോ ലക്ഷ്യം, അത് അതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ശ്രദ്ധ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിക്കുന്നതാണ്. അപ്പൊ ഇനി മൂന്നാമത്തെ കാർഡ്. യെസ്, മൂന്നാമത്തെ കാർഡ് തിരഞ്ഞെടുത്തിട്ടുള്ള ആൾക്കാർക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം യെസ് എന്ന് തന്നെയാണ്. അതായത് നിങ്ങളുടെ ലൈഫിന്റെ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യം അത് എന്തു തന്നെയായാലും അതിൻ്റെ ഒരു പൂർത്തീകരണം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു പൂർത്തീകരണത്തിന്റെയും നേട്ടത്തിന്റെയും ഘട്ടത്തിൽ നിങ്ങൾ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ ഒരു ആഗ്രഹം വളരെ അടുത്ത് തന്നെ സാധിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അത് ഇനി എന്ത് കാര്യമായാലും, ബന്ധമായാലും, റിലേഷൻഷിപ്പിന്റെ കാര്യമായാലും, സാമ്പത്തികമായാലും, എന്തെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യമായാലും, എന്ത് തന്നെയായാലും നിങ്ങൾക്കത് എന്താ പറയുക വളരെ പെട്ടെന്ന് തന്നെ സാധ്യമാകുന്ന ആ ഒരു ആഗ്രഹം പൂർത്തീകരിക്കുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്.
കേട്ടോ. അപ്പം ഇതാണ് ഈ മൂന്ന് പൈലും തിരഞ്ഞെടുത്തവരുടെ ഒരു എനർജി നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡിലും വന്നതുപോലെ ഈ മൂന്നും തിരഞ്ഞെടുത്ത ആൾക്കാരുടെ ആഗ്രഹങ്ങൾക്ക് സഫലമാകും, സാധ്യമാകും എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിവിടെ കിട്ടിയത്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.